അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഏറെ ശ്രേഷ്ഠതയും പവിത്രതയുമുള്ള വിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്തിലൂടെ നാം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അർഹമായ പരിഗണനയോടെയാണ് ഈ ദിവസങ്ങളെ നാം സമീപിക്കുന്നത് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് ഇങ്ങനെ കാണാം. كان النبي صلى الله عليه وسلم إذا دخل العشر شد مئزره. പരിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്തെത്തിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അരയുടുപ്പ് മുറുകെ ഉടുത്ത് ഇബാദത്തുകൾക്കു വേണ്ടി ഒരുങ്ങി തയ്യാറായിരിക്കുമായിരുന്നു. വഅഹ്യാ ലൈല, ആരാധനകൾ കൊണ്ട് അവയുടെ രാവുകൾ സജീവമാക്കാറുണ്ടായിരുന്നു. വഅൈഖള അഹ്ല, ഇബാദത്തുകൾക്കു വേണ്ടി തന്റെ കുടുംബത്തെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചുണർത്താറുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവർത്തിച്ചതുപോലെ ഈ അവസാനത്തെ ദിനരാത്രങ്ങളിൽ ഇബാദത്തുകളിലായി സജീവമാകാൻ നമുക്കും സാധിക്കേണ്ടതുണ്ട്. ഈ അവസാനത്തെ പത്തിലെ ദിനരാത്രങ്ങൾക്ക് അർഹമായ പരിഗണന വിശ്വാസികളായ നാം നൽകേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.